മനുഷ്യശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തിൽ ഒളിഞ്ഞിരുന്ന പുതിയൊരു ഭാഗം കണ്ടെത്തിയതായി പഠന റിപ്പോർട്ട്. പ്രോട്ടീനുകളെ പുനരുപയോഗിക്കുന്നത് പ്രാപ്തമാക്കുന്ന ശരീരഭാഗത്തിനൊരു രഹസ്യ മോഡ് കൂടെ ഉണ്ടെന്നാണ് ഇസ്രയേലിൽ നിന്നുള്ള ഗവേഷകർ കണ്ടെത്തിയത്. ഇതിലൂടെ പ്രോട്ടീനുകളെ ബാക്ടീരിയകളെ കൊല്ലാനുള്ള രാസവസ്തുക്കളാക്കി മാറ്റുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. നേച്ചറിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചത്. ആന്റിബയോട്ടിക്കുകളുടെ കലവറയാണ് പുതിയ കണ്ടെത്തലെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ. ബാക്ടീരിയക്കെതിരെ നിലവിൽ പ്രയോഗിക്കുന്ന ആന്റിബയോട്ടിക് മരുന്നുകൾക്കെതിരെ പ്രതിരോധം നേടുന്ന സൂപ്പർ ബഗ് പ്രശ്നത്തിനുള്ള പരിഹാരത്തിന്റെ കണ്ടെത്തലാകും ഇത്. ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും കാണുന്ന പ്രോട്ടിസം എന്ന ചെറുഘടനയിലാണ് ഗവേഷകർ പുതിയ കണ്ടെത്തൽ നടത്തിയത്. പഴയ പ്രോട്ടീനുകളെ കഷ്ണങ്ങളാക്കി നുറുക്കിയ ശേഷം പുനരുപയോഗിക്കാൻ സാധിക്കുന്ന പുതിയവ ഉണ്ടാക്കുകയാണ് പ്രോട്ടീസമിന്റെ പ്രധാന ധർമ്മം. തുടർച്ചയായി നടത്തിയ പരീക്ഷണങ്ങളിൽ ഒരു കോശത്തിൽ ബാക്ടീരിയ അണുബാധ ഉണ്ടാകുമ്പോൾ അത് പ്രോട്ടിസം തിരിച്ചറിയുന്നു. തുടർന്ന് ഉടനടി അത് സ്വയം ഘടന മാറ്റും. ഇതിനൊപ്പം തന്റെ പ്രതിരോധ ചുമതലയിലും പ്രോട്ടിസം മാറ്റം വരുത്തുന്നു. ഘടനാമാറ്റത്തിന് ശേഷം പ്രോട്ടിസം പഴയ പ്രോട്ടീനുകളെ ബാക്ടീരിയക്കെതിരായ ശക്തമായ ആയുധങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുക. ബാക്ടീരിയയുടെ പുറംപാളി വലിച്ചു കീറിയാണ് ഈ ആയുധം അവയെ നശിപ്പിക്കുക. ഇതാണ് കോശത്തിൽ സംഭവിക്കുന്നത് എന്ന് ഇത്രയും കാലം നമുക്ക് അറിയില്ലായിരുന്നുവെന്നും ഈ പുതിയ കണ്ടെത്തൽ തങ്ങളെ ആവേശഭരിതരാക്കുന്നുവെന്നും ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ഇസ്രയേലിലെ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ പ്രൊഫസർ ഇഫാത്ത് മെർബൽ ചൂണ്ടിക്കാട്ടി.